നമസ്കാരം. Meghalaya യിൽ മധുവിധുവിനിടെ ഭർത്താവിനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തിയത് മുൻകൂട്ടി തയ്യാറാക്കിയ വ്യക്തമായ പദ്ധതി അനുസരിച്ചായിരുന്നു. ഇൻഡോർ സ്വദേശിയായ രാജ രഘുവംശിയെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയത് ഭാര്യ സോനവും കാമുകൻ രാജും ചേർന്നാണ്. സോനവും രാജ രഘുവംശിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഗൂഢാലോചന നടത്തിയത്. ഇതിനായി 3 വാടക കൊലയാളികളെയും ഏർപ്പെടുത്തിയിരുന്നു. രാജയുടെ കുടുംബത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് സോനം കൊല നടത്താൻ കൃത്യമായി പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്ന് വ്യക്തം. 10 ലക്ഷത്തോളം രൂപയുടെ ആഭരണങ്ങൾ അണിയാൻ സോനം ഭർത്താവിനെ നിർബന്ധിച്ചിരുന്നു. കൂടാതെ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാതിരുന്നതും ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ സോനത്തിന് രാജ് കുശ്വാഹ എന്ന യുവാവുമായി പ്രണയമുണ്ടായിരുന്നു. സോനത്തിന്റെ സഹോദരന്റെ ടൈൽസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു 20-കാരനായ രാജ്. സോനത്തിന് പ്രായം 25. തന്നേക്കാൾ 5 വയസ്സിന് താഴെയുള്ള യുവാവിനെയാണ് സോനം പ്രണയിച്ചത്. എന്നാൽ വീട്ടുകാർ ബിസിനസ്സുകാരനായ രാജ രഘുവംശിയുമായി വിവാഹം നടത്തുകയായിരുന്നു. ഇരുവരുടെയും ബിസിനസ് കുടുംബമായതിനാലാണ് രാജയുമായുള്ള വിവാഹം ഉറപ്പിച്ചത്. ഈ വിവാഹത്തിന് സോനം പക്ഷേ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നുമില്ല. ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിലാണ് രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടിയിലുള്ള മലയിടുക്കിൽ കണ്ടെത്തിയത്. തുടർന്ന് ഭാര്യയ്ക്കായിട്ടുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. സോനവും കൊല്ലപ്പെട്ടിരിക്കാം എന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണം മുന്നോട്ട് പോയത്. ഇതിനിടെ തന്റെ സഹോദരി മരിച്ചിട്ടില്ലെന്നും കൊല്ലപ്പെട്ടതുപോലെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നതെന്നും വിമർശിച്ച് സോനത്തിന്റെ സഹോദരൻ രംഗത്ത് വന്നിരുന്നു. പഴുതുകളടച്ചുള്ള പോലീസ് അന്വേഷണത്തിൽ പക്ഷേ കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളായിരുന്നു. കൊല്ലപ്പെട്ടെന്ന് കരുതിയ ഭാര്യ കൊലയാളിയാകുന്നു. കാമുകനും വാടക കൊലയാളികളും ചിത്രത്തിലേക്ക് കടന്നു വരുന്നു. സിനിമാ കഥയെ വെല്ലുന്ന സംഭവങ്ങളാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. കശ്മീരിൽ പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും പിന്നീട് ഈ യാത്രാ പദ്ധതി Meghalaya യിലേക്ക് മാറ്റി. അങ്ങനെ മെയ് 20-ന് ഇരുവരും ഇൻദോറിൽ നിന്നും ബംഗളൂരു വഴി ഗുവാഹട്ടിയിലെത്തി കാമാഖ്യ ക്ഷേത്രം ഉൾപ്പെടെ സന്ദർശിച്ചു. തുടർന്ന് 21-ന് വൈകിട്ട് 6ഓടെ Meghalaya യുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലെത്തി. അവിടെ ബാലാജി ഗസ്റ്റ് ഹൗസിൽ അന്ന് രാത്രി കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഇരുവരും കീറ്റ് റോഡിലൂടെ ഒരു സ്കൂട്ടി വാടകയ്ക്കെടുത്ത് കറങ്ങാൻ തീരുമാനിച്ചു. 3 ദിവസത്തിനകം തിരിച്ചെത്തുമെന്നും ആവശ്യമെങ്കിൽ വിളിക്കാമെന്നും ഗസ്റ്റ് ഹൗസ് മാനേജറെ അറിയിച്ച് ഇരുവരും നേരെ ചിറാപുഞ്ചിലേക്ക് പോവുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ആൽബർട്ട് പീഡെ എന്ന ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. മെയ് 23-ന് ഇരുവരെയും കാണാതായ ദിവസം 3 പുരുഷന്മാർക്കൊപ്പം ദമ്പതികളെ കണ്ടെന്നായിരുന്നു ഇദ്ദേഹം മൊഴി നൽകിയത്. ഈ മൊഴിയാണ് ഇതിൽ വഴിത്തിരിവായത്. രാജയും മറ്റു 3 പുരുഷന്മാരും മുന്നിലും സ്ത്രീ പിന്നിലുമായിരുന്നുവെന്നും ഇദ്ദേഹം മൊഴി നൽകിയിരുന്നു. ഇവർ ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നതെന്നും അതിനാൽ ഒന്നും മനസ്സിലായില്ലെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. പിന്നീട് ആ 3 പേരിലേക്കായിരുന്നു പോലീസ് അന്വേഷണം. ഇതിനിടെ രാജയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ആഴത്തിലുള്ള ഒന്നിലധികം മുറിവുകൾ ശരീരത്തിലുള്ളതായും തലയുടെ മുൻവശത്തും പിൻഭാഗത്തും മാരകമായി മുറിവുണ്ടായിരുന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മരം മുറിക്കാൻ ഉപയോഗിക്കുന്നത് പോലുള്ള ഉപകരണം കൊണ്ടായിരിക്കണം കൊലപ്പെടുത്തിയതെന്നും പോലീസ് കണ്ടെത്തി. സമാന്തരമായി സോനത്തിന്റെ കോൾ റെക്കോർഡുകൾ വഴിയും അന്വേഷണം നടത്തി. ഇതോടെ രാജ് കുശ്വാഹ എന്ന ആളുമായി സോനം പതിവായി സംസാരിച്ചിരുന്നുവെന്ന് കണ്ടെത്തിയതോടെ അന്വേഷണം ആ വഴിയിലൂടെയും പുരോഗമിച്ചു. സോനത്തിന്റെ സഹോദരന്റെ കടയിലെ ജോലിക്കാരനായിരുന്നു രാജ് കുശ്വാഹ എന്നാണ് കുടുംബം പറയുന്നത്. സോനവും കുശ്വാഹയും തമ്മിൽ ഏറെ നേരം ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും കുടുംബം വ്യക്തമാക്കി.
കൊലപാതകത്തിന് ശേഷം സോനം മറ്റ് 3 പേരുമായി ഗുവാഹട്ടിയിലേക്കാണ് പോയത്. തുടർന്ന് പോലീസ് കണ്ടെത്താതിരിക്കാൻ അവിടെ നിന്നും വേർപിരിഞ്ഞു. രാജയെ വിജനമായ ഒരിടത്തേക്ക് സോനം തന്ത്രപൂർവ്വം എത്തിക്കുകയായിരുന്നുവെന്നും അവിടെ കാത്തുനിന്ന പ്രതികൾ ഇയാളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. രാജയും സോനവും മെയ് 11-നാണ് വിവാഹിതരായത്. മെയ് 20-ന് മേഘാലയയിലേക്ക് honeymoon ഇന് പോയി. ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ സോഹറയിൽ വെച്ച് മെയ് 23-നാണ് ദമ്പതികളെ കാണാതാകുന്നത്. ജൂൺ 2-ന് രാജാ രഘുവംശിയുടെ മൃതദേഹം ഒരു കൊക്കയിൽ നിന്ന് കണ്ടെത്തുന്നു. സോനത്തിനെയും കാണാതാകുന്നു. സോനം വാടകയ്ക്കെടുത്ത കൊലയാളികൾ രാജയെ വകവരുത്തുകയായിരുന്നുവെന്നും Meghalaya പോലീസ് അറിയിച്ചു. യുപിയിലെ ഗാസിപൂരിലെ നന്ദ്ഗഞ്ച് പോലീസ് സ്റ്റേഷനിലാണ് സോനം കീഴടങ്ങിയത്. മറ്റു 3 കൊലയാളികളെയും പിന്നീട് പിടികൂടി. ഇതിൽ 2 പേർ ഇൻഡോറിൽ നിന്നും ഒരാൾ യുപിയിലെ ലളിത്പൂരിൽ നിന്നുമാണ്. മറ്റൊരാളെ കൂടി മധ്യപ്രദേശിലെ സാഗറിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്.